ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജോലി അന്വേഷിക്കുന്നവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോ ആണ് നമ്മൾ ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഫസ്റ്റ് ജോബ് വന്നിട്ടുള്ളത് കാക്കനാട് ക്ലീനിങ് സ്റ്റാഫ് നിയമനമാണ് വന്നിട്ടുള്ളത്. പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്കാണ് ഈ ഒരു വേക്കൻസി. മെയിൽ ഓർ ഫീമെയിലിന് അവൈലബിൾ ആണ്. സാലറി പാക്കേജ് പതിനാറാണ്. ഫ്രീ അക്കോമഡേഷനോട് കൂടിയാണ് ഈ ഒരു ജോബ് വരുന്നത്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാവുന്നതാണ്. നെക്സ്റ്റ് ജോബ് വന്നിട്ടുള്ളത് വേങ്ങര, കോട്ടയ്ക്കൽ, മലപ്പുറം സെയിൽസ് കം ഡ്രൈവർ വേക്കൻസി ഉണ്ട്. സെയിൽസ് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് വിളിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചാൽ നേരിട്ട് തന്നെ കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ചറിയാൻ സാധിക്കുന്നതാണ്. നെക്സ്റ്റ് വേക്കൻസി അവൈലബിൾ ആയിട്ടുള്ള സെയിൽസ് മുതൽ മാർക്കറ്റിംഗ് സ്റ്റാഫ് വരെയായിട്ടുള്ള ജോബ് വേക്കൻസിയാണ്. സാലറി പാക്കേജ് മുപ്പത് മുതലാണ്. ഡെയിലി ട്രെയിനിങ് സെഷനോട് കൂടിയാണ് ഈ ഒരു ജോബ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫുൾ ടൈമായിട്ടോ പാർട്ട് ടൈമായിട്ടോ നിങ്ങൾക്ക് ജോലി നോക്കാവുന്നതാണ്. ജോലിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്താൽ ഉടൻ തന്നെ ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിക്കാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് We are hiring workshop supervisor, technician trainees തുടങ്ങിയവർക്ക് വേക്കൻസി അവൈലബിൾ ആയിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചാൽ കൂടുതൽ വിവരങ്ങൾ ഉടൻ തന്നെ അറിയാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയി കരുതുന്നു. തുടർന്നും നമ്മളുടെ ജോബ് വേക്കൻസി വീഡിയോകൾ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു ജോബ് വേക്കൻസി വീഡിയോയുമായി നമ്മൾ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും thanks for watching.